എല്ലാവരും ഒന്ന് നോക്കിയേ.
എന്നാൽ അതേ സമയത്ത് ഇവിടെ ശ്രീജിത്ത് പണിക്കർ പറഞ്ഞ ചില കാര്യങ്ങൾ കേട്ടപ്പോൾ എനിക്ക് കുറച്ച് പിന്നെന്താ തോന്നി, ചില കാര്യങ്ങൾ തോന്നി. കാരണം എന്ന് വെച്ചാൽ മേഖലയിലെ സമാധാനം എന്ന് പറഞ്ഞുകൊണ്ട് സെൻസ് ഓഫ് റെസ്പോൺസിബിലിറ്റിയെ കുറിച്ചാണ് ശ്രീജിത്ത് പണിക്കർ ഇവിടെ പറഞ്ഞിട്ടുള്ളത്.
അതുകൊണ്ട് ഇപ്പൊ എന്താ? അല്ല, ഒന്നുമില്ല.
അതിന് അതിന് ഇസ്രായേലിന്റെ ട്രാക്ക് റെക്കോർഡ് എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാകുമെന്നുള്ളതാണ്. എന്താണ് ഇസ്രായേലിന്റെ ട്രാക്ക് റെക്കോർഡ്? ഒരു ഒരു ഇന്റർനാഷണൽ ലോയും അബൈഡ് ചെയ്യാത്ത ഒരു രാജ്യം, അതേപോലെ തന്നെ മുപ്പത്തിരണ്ട് യു എൻ റെസൊല്യൂഷനുകൾക്ക് പുല്ലുവില കൽപ്പിച്ച ഒരു രാജ്യം, അതുപോലെ തന്നെ തൊള്ളായിരത്തി അറുപത്തിയെട്ട് സീസ് ഫയർ അഗ്രീമെന്റുകൾ അതിന് വയലേഷൻ സംഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ വയലേഷൻ വയലേറ്റ് ചെയ്തിട്ടുള്ള ഒരു രാജ്യം.
Yes, Your Honor. നീയാണല്ലോ കോടതി.
പിന്നെ I A എയുടെ കാര്യം പറഞ്ഞു. I A A നമ്മൾ പറയുന്നത് എൻ പി ടി സൈൻ ചെയ്യുക പോലും ചെയ്യാത്ത ഇസ്രായേലാണ് എന്ത് ചെയ്യുന്നത്, പിന്നെ ഇറാനെ കുറ്റപ്പെടുത്തുന്നത് എന്നുള്ളതാണ്.
ഞാൻ വിളിച്ചു, എനിക്ക് അധികാരമുള്ളൂ, ഞാൻ വിളിച്ചു. കാരണവന്മാർക്ക് അടുപ്പിലും തുറന്ന് ഒരു പഴഞ്ചൊല്ലുണ്ട്, അത് ആദ്യം മനസ്സിലാക്കാം.
പിന്നെ I A E A sign ചെയ്തിട്ടില്ലേ, അല്ലെങ്കിൽ I A എയിലെ മെമ്പർ അല്ലേ ചോദിക്കുക. പക്ഷേ ഇസ്രായേൽ I A എയുടെ കോംപ്രിഹെൻസീവ് സേഫ് ഗാർഡ് അഗ്രിമെന്റ് എന്ത് ചെയ്തിട്ടില്ല, sign ചെയ്തിട്ടില്ല.
ഇന്ത്യ സൈൻ ചെയ്തിട്ടുണ്ടോ? N P T India sign ചെയ്തിട്ടുണ്ടോ?
Comprehensive
Abdul Abbas,
N P T
India
N P ടിയിൽ India sign ചെയ്തിട്ടില്ല.
N P T India sign ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല. അവിടെയാണ് അമേരിക്കയുടെ ഒരു ബയാസ് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇന്ത്യ സൈൻ ചെയ്യാത്തത്.
ആ
അപ്പോ നിങ്ങൾ പറയുന്നത് വെച്ചാൽ ഇവിടെ ഇറാന് മാത്രമായിക്കൊണ്ടൊരു പ്രശ്നം പറയുകയാണ്.
അല്ല, അത് ഊഹമല്ലേ? അത് ഊഹമല്ലേ?
അവിടെയാണ് ഞാൻ പറയുന്നത്.
അല്ലല്ലല്ല അല്ലല്ല സാർ, സാർ അത് താങ്കളുടെ വ്യാഖ്യാനമാണ്.
ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ പൂർത്തിയാക്കട്ടെ.
അല്ലല്ല, ഒരു സെക്കൻഡ്, അത് താങ്കളുടെ വ്യാഖ്യാനമാണ്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
പക്ഷെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ സ്റ്റേറ്റഡ് പോളിസിയാണ് എൻ പി ടി സൈൻ ചെയ്യേണ്ടതെന്ന്.
മനസ്സിലായോ?
അതേപോലെ തന്നെ അമിമുട്ട് എന്ന പേരിലേക്ക് ഇസ്രായേലിന്റെ
ഓക്കെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു
അല്ല പറയട്ടെ,
സ്റ്റേറ്റഡ് പോളിസിയുണ്ട്.
മിനിറ്റ് ശ്രീജിത്ത് പണിക്കർ, ഞാൻ കംപ്ലീറ്റ് ചെയ്തോട്ടെ കംപ്ലീറ്റ് ചെയ്തോട്ടെ
അല്ല ബാസിൽ പറഞ്ഞു പൂർത്തിയാ, അല്ല ബാസിൽ പറഞ്ഞു പൂർത്തിയാവട്ടെ.
പറഞ്ഞോളൂ.
ആ ആ പറയൂ പറയൂ.
കംപ്ലീറ്റ് ചെയ്തോട്ടെ കംപ്ലീറ്റ് ചെയ്തോട്ടെ കംപ്ലീറ്റ് ചെയ്തോട്ടെ. അപ്പോൾ ഇവിടെ I A ഇയുടെ സൈനിങ്ങിനെ കുറിച്ച് പറഞ്ഞു. I A യുടെ കോംപ്രിഹെൻസീവ് സേഫ് ഗാർഡ് അഗ്രിമെന്റ് എന്ത് ചെയ്തിട്ടില്ല, ഇസ്രായേൽ സൈൻ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, full scope I A E ഇൻസ്പെക്ഷൻസിനെ Israel അംഗീകരിച്ചിട്ടുമില്ല. അപ്പൊ അവിടെയാണ് ഇപ്പൊ ഇന്ത്യ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ഒരു പോളിസിയുടെ ഭാഗമായി ഇന്ത്യയുടെ ഒരു സോവറിനിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതുപോലെ തന്നെ പോളിസിയുടെയും ഭാഗമായിക്കൊണ്ട് എൻ പി ടി സൈൻ ചെയ്തിട്ടില്ല. അതേപോലെ തന്നെ ഇസ്രായേലിന് അത് സൈൻ ചെയ്യാതിരിക്കാനുള്ള പിന്നെ അർഹതയുണ്ട്.
നീ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
പക്ഷെ അങ്ങനെ ചെയ്യാത്ത ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന്റെ മേൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായി പോവുകയും അവിടേക്ക് പോയി ആക്രമിക്കുകയും ചെയ്യുന്നതിന്റെ ഇരട്ടത്താപ്പാണ് ഇവിടെ പറയുന്നത്.
സെക്കൻഡ്.
എൻ പി ടി നിർബന്ധമായിട്ട് സൈൻ ചെയ്തിരിക്കണം, സൈൻ ചെയ്യാത്തത് മഹാ അപരാധമാണെന്നല്ല പറയുന്നത്.
അല്ലല്ല
അതാ നിന്റെ വിഷമം.
അല്ല, റഫാൽ
ഇസ്രായേലിന്റെ ഈ പ്ലാനിനെ പറ്റിയോ പ്രോഗ്രാമിനെ പറ്റിയോ ആർക്കും ആർക്കും ഒരു ഐഡിയ ഇല്ല.
റഫാൽ ഗ്രോസിയുടെ കണക്കല്ലേ ഇ- ഇറാന്റേത്? ഔദ്യോഗികമായിട്ടുള്ള കണക്കല്ലേ ഇറാന്റേത്?
അല്ല ഗ്രോ
ഔദ്യോഗികമായി മുന്നിൽ വെച്ചിരിക്കുന്ന കണക്കല്ലേ ഇറാന്റേത്?
ഇല്ല, ഗ്രോസി പറയുന്നു. ഏത് ഗ്രോസി? I എയുടെ ഡി ജി ഗ്രോസി പറയുന്നു, ഇപ്പൊ ഈ പറയുന്ന ഇറാൻ ഇറാൻ ഈ പറയുന്ന രീതിയിൽ ആണവായുധം ഡെവലപ്പ് ചെയ്തു എന്ന് നമ്മൾക്ക് യാതൊരു തെളിവില്ലെന്ന് പറയുന്നു.
അതെ,
തുളസി ഗബ്ബാർഡ് അത് തന്നെ പറയുന്നു.
അല്ല, I A ഇയുടെ ഒഫീഷ്യൽ കഴിഞ്ഞ മെയ് മാസം പതിനേഴാം തീയതിയുള്ള I A ഇയുടെ റിപ്പോർട്ടിലാണ് താങ്കൾ നേരത്തെ പറഞ്ഞിരിക്കുന്ന ഒൻപതിനായിരത്തി നാനൂറ് കിലോഗ്രാമിന്റെ കാര്യവും അതിൽ തന്നെ എൻറിച്ച്ഡ് അറുപത് ശതമാനത്തിന്റെ കാര്യവും.
അല്ല അല്ല അല്ല, അതാ അല്ല, അത് ആണവായുധം അല്ല, അത് അത് ആണവായുധം ഡെവലപ്പ് ചെയ്തിട്ടില്ല.
അല്ല, ആണവായുധമല്ല, സിക്സ്റ്റി അല്ലല്ല, അവർ പറഞ്ഞതാ സിക്സ്റ്റി പെർസെന്റിൽ എത്തിയിരിക്കുന്ന സാധനം വെപ്പൺ ഗ്രേഡ് നയൻറ്റി പെർസെന്റിലേക്ക് എത്താൻ ഏറ്റവും സാധ്യതയുള്ളത് നാനൂറ് കിലോഗ്രാം, അങ്ങനെയാണ് റിപ്പോർട്ട്.
അതെ,
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
പക്ഷെ ഐ എയുടെ പക്കൽ ഇസ്രായേലിന് എന്തെങ്കിലും വിവരമുണ്ടോ? ഞാൻ പറയുന്നത് കൃത്യം കിലോ കണക്കിന് ഈ പറയുന്ന എന്താണ് ഹൈ- ആ, ഹൈഡ്ര യുറേനിയം ഹെക്സാഫ്ലൂറൈഡ് എത്രയാണ്, അവരുടെ മെറ്റൽ യുറേനിയം എത്രയാണ്, അവരുടെ ആ, പ്ലാന്റിലുള്ള യുറേനിയം മെറ്റൽ എത്രയാണ് എന്നൊക്കെ കൃത്യമായി ഐ എക്ക് അറിയാമല്ലോ. ഇസ്രായേലിന് എന്തെങ്കിലും എന്തെങ്കിലും ആർക്കെങ്കിലും അറിയാവോ? അവർ സമ്മതിക്കുന്നുണ്ട് എപ്പോഴെങ്കിലും?
ഇന്ത്യയുടേതുമില്ലെന്നേ. ഇന്ത്യയുടേതുമില്ല. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ സിഗ്നറ്ററി ആണെങ്കിൽ അതാണ് I A A നോക്കുക. നിങ്ങൾ സിഗ്നറ്ററി ആണെങ്കിൽ തുറന്നു കൊടുക്കണം എന്നുള്ള കണ്ടീഷന്റെ പുറത്താണ്.
അപ്പൊ ഒരു കാര്യം വ്യക്തമാണ്. അല്ല, ബാസിൽ അല്ലല്ല അല്ല ഞാൻ പറഞ്ഞത്
അത് ഇന്ത്യ അത് ചെയ്യുന്നില്ലല്ലോ സാർ.
ഇത്ര ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനെ എങ്ങനെ പഠിപ്പിച്ചെടുക്കാനാ?
ഇവിടെ ഞാൻ പറയുന്നത് അറിയണ്ടാത്ത എന്താ വെച്ചാൽ ഇസ്രായേൽ ആ, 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 എന്താണ്
അതെന്താ അതെന്താ അറിയണ്ടാത്ത?
ചൈന ഭാഷ പറയുന്നോടാ.
ഇവിടെ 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 വംശഹത്യയൊക്കെ അനുകൂലിക്കാൻ വന്നിട്ടുള്ള ശ്രീജിത്ത് പണിക്കർ ഇവിടെ പറഞ്ഞിട്ടുള്ളത് കാര്യം എന്താ വെച്ചാൽ വളരെ
ഏയ്, മര്യാദ കേട്ടോ.
അല്ലല്ല ശ്രീത്തെ പ്രകോപിതനാ
മര്യാദ
ഞാൻ ഒരു ഒറ്റ അടി നിന്റെ കരണ കുറ്റിക്ക് വെച്ച് തന്നാൽ പല്ല് താഴെ കിടക്കും.
ഏ ഞാൻ സപ്പോർട്ട് ചെയ്ത് അതിനെ ന്യായീകരിക്കാൻ വന്നു എന്ന് പറഞ്ഞാൽ
ബ- ഇല്ല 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 ബാസിലിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി ഇല്ലാത്തതുകൊണ്ടാണ് ശ്രീജിത്ത് ഇങ്ങനെ അസഹിഷ്ണുവാവുന്നത്.
തെമ്മാടിത്തരമാണ്.
ബാസിലിന്റെ ബ-
ശുദ്ധ തെമ്മാടിത്തരം. കൺട്രോൾ ചെയ്യേണ്ടത് നിങ്ങളാണ്.
ഒരുമാതിരി മറ്റേ പണി കാണിച്ചോണ്ടല്ലോ, അടിക്കും അടിക്കും കരണ കുറിച്ച് പൊളിച്ചോളൂ. ഞാൻ ആ ഊച്ചാളിയാ, എനിക്ക് അങ്ങനെ മോഹമുണ്ട്, മനസ്സിലായോ?
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.